ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് ഒരു രസമാണ്. വളരെ ടേസ്റ്റിയാണ്, എന്നാൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. അത് നമുക്കൊന്ന് കണ്ടു.
നമ്മളിനി എളുപ്പത്തിലൊരു രസം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് ആയിട്ട് 6 അല്ലി വെളുത്തുള്ളി വേണം, 2 വറ്റൽമുളക് വേണം, പിന്നെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു സ്പൂൺ ജീരകം, ചെറിയ ജീരകം. ഇതെല്ലാം ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. പിന്നെ നമുക്ക് വേണ്ട ഒരു 4 മീഡിയം ടൈപ്പിൽ തക്കാളി എടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സിയുടെ ജാറിൽ അരച്ചെടുത്തിട്ട് വരാം. ഉണ്ടാക്കാനായിട്ട് ആദ്യം ഒരു പാൻ വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി അതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കണം. നമ്മൾ പാന് എണ്ണ ചൂടായി കഴിയുമ്പോൾ അര സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടിക്കഴിയുമ്പം കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ആ ചതച്ച് വെച്ചിരിക്കുന്ന കൂട്ടിട്ട് കൊടുക്കും. ഇനി നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം തന്നെ ആ ഒരു രസത്തിൻ്റെ മണമെല്ലാം വരുന്നുണ്ട് അതിനകത്തുനിന്ന്. ഇതൊന്ന് ജസ്റ്റ് മൂത്ത് കഴിയുമ്പം പിന്നെ പച്ചമണം പോയി കഴിയും, വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം പോയി കഴിയുമ്പോൾ നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര സ്പൂണ് കായപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ സ്പൂണ് ഉലുവ പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറുമ്പം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ടൊമാറ്റോയുടെ പ്യൂരി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. ടൊമാറ്റോയുടെ പ്യൂരി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അത് നല്ലതായിട്ടൊന്ന് ഇളക്കിയിട്ട് ഈ സമയത്ത് നമുക്ക് ആ മിക്സിയുടെ ജാറ് കഴുകി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകി ഒരു 2.5 കപ്പ് വെള്ളം, നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും വെള്ളം നിങ്ങൾക്ക് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് വെള്ളം പോലെ എടുക്കാം. ഇനി ഇതിനകത്ത് വെള്ളം ചേരും, കുറച്ചുകൂടെ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ അര ഗ്ലാസ് വെള്ളം കൂടെ അതിൽ ചേർത്ത് ഇതൊന്ന് തിളക്കട്ടെ. സമയത്ത് നമുക്ക് അതിനകത്ത് അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന പിഴുപുളി കുറച്ച് പിഴിഞ്ഞത് അത് ഒഴിച്ചു കൊടുക്കാം. നമുക്കത് തിളയ്ക്കുന്ന വരെ വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് നമ്മൾ എരിവും പുളിയും എല്ലാം ബാലൻസ് ആണോ എന്ന് നോക്കണം. അപ്പോൾ നമ്മുടെ രസം നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നല്ലതായിട്ടൊന്ന് തിളച്ച് ഈ സമയത്ത് ഞാൻ ഒരു പിടി തേങ്ങ തിരികിയത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അത് പ്രത്യേക ടേസ്റ്റാണ്. ഇതെല്ലാവരും ഒന്നും ചേർക്കണില്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, വളരെ ടേസ്റ്റിയാണ്. ഈ തേങ്ങയും കൂടി ഇട്ടൊന്ന് ഇളക്കിയതിന് ശേഷം
അതൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് മല്ലിയില ഇട്ട് ഗാർണിഷ് ചെയ്യാം.
ഇനി നമുക്കതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി ഒരു കഷ്ണം ചക്കര ഇട്ട് കൊടുക്കാം.
ജാഗരി, അത് ഒരു കഷ്ണം ജാഗരി ഇടുമ്പോൾ അത് അതിൻ്റെ അകത്തെ എരിവും പുളിയെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളൊരു കഷ്ണം ശർക്കര ഇട്ടത്.
ഈ സമയത്ത് ഉപ്പ് നോക്കി ഉപ്പ് കുറവുണ്ടെങ്കിൽ നിങ്ങൾ ഉപ്പിട്ട് കൊടുക്കുക. എനിക്ക് ഇതിനകത്ത് ഉപ്പ് കുറവുള്ളതുകൊണ്ട് ഒരു അര സ്പൂൺ ഉപ്പൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ കൂട്ടുകാരെ, വളരെ ഈസി ആൻഡ് ടേസ്റ്റിയായ രസം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്.
കൂട്ടുകാരെ.